Hello guys, welcome back to Norah's World. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് നമ്മുടെ പൊന്നൂസിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഗൈസ്. പൊന്നൂസിന് രണ്ട് വയസ്സായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നോറക്കുട്ടി രണ്ട് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പൊന്നൂസിനെ കൂടി ചെറിയൊരു കറക്കം കേട്ടോ ഗൈസ്. ഇത് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാഗമണിലെ തന്നെ എക്കോ പാർക്കിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ എക്കോ പാർക്ക് വരുന്നത് സൂയിസൈഡ് പോയിന്റിലാണ്, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഒരു താറാവിൻ്റെ മണ്ടേ കയറി ഇരിപ്പുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ പൊന്നൂസ് വന്ന സമയത്ത് കുറച്ച് ഉറക്കപ്പിച്ചാണ്, അത് കാരണം ആദ്യം വലിയ ഒരു സന്തോഷമൊന്നും വരുന്നില്ല കേട്ടോ.
അങ്ങോട്ട് മാറി
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ആൾ ഓണായി, പപ്പ അടുത്തൊക്കെ മാറി നിൽക്കാനാണ് കേട്ടോ ഗൈസ് പറയുന്നത്, തള്ളിയൊക്കെ വിടുമായിരുന്നു. അപ്പം അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആൾ പയ്യെ പേടിക്കാൻ തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് എടുക്കും പപ്പാ എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേനും ദേ പപ്പ പയ്യെ എടുത്തോണ്ട് പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അടുത്തൊരു സംഭവത്തിൽ കയറ്റിയിരുത്തി. അപ്പോൾ ഇതിലൊക്കെ ആദ്യമായിട്ടാണ് പൊന്നൂസ് കയറുന്നത്. പൊന്നൂസിനെ നമ്മളിങ്ങനത്തെ സംഭവങ്ങളിലൊന്നും കയറ്റിയിരുത്തിയിട്ടില്ല. കാരണം ഇത്ര നാളും നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ല. പോയിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട് ഇതിനു മുന്നേ. പക്ഷേ ഇതിലൊന്നും കയറ്റി ഇരുത്തിയിട്ടില്ല. കാരണം കുഞ്ഞല്ലേ എന്ന് വിചാരിച്ച് പേടിച്ചാലോ എന്നൊക്കെ ഓർത്തിട്ട്. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് ആൾക്ക് ഇതിലൊക്കെ കയറാൻ ഭയങ്കര പേടിയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ പേടിയൊക്കെ മാറ്റണ്ടേ.
ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ, ഇത് നമുക്കിന്ന് പോണ്ടേ?
എന്തായാലും വീട്ടിലിങ്ങനെ ജനലിൻ്റെ മണ്ടയിലും വാതിലിൻ്റെ മണ്ടയിലും പോരാണ്ട് മേശയുടെ മണ്ടയിലൊക്കെ വലിഞ്ഞു കയറി ഓരോ കുരുത്തക്കേട് ഒപ്പിക്കുന്ന ആളാണ്. ഇവിടെ വന്ന് കയറി കണ്ടപ്പോൾ ഈശ്വരാ, ഇതിൻ്റെ മണ്ട ഞാൻ എങ്ങനെ വലിഞ്ഞു കയറും എന്നാലോചിച്ചിട്ട് സ്തംഭിച്ച് നിന്ന് പോയിട്ടോ. പിന്നെ അവസാനം ചേട്ടാ തന്നെ അതിൻ്റെ മണ്ടേ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മണ്ടേ വലിഞ്ഞു കയറിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഓ, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, ഇതൊക്കെ സിമ്പിൾ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കയറി നിൽപ്പുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ലക്ഷ്യസ്ഥാനത്തെത്തി കാഴ്ചകളൊക്കെ കാണാൻ തുടങ്ങിയപ്പം ആൾ ജാടിയിടാൻ തുടങ്ങി കേട്ടോ ഗൈസ്. ഇനി ആരും എന്നെ പിടിക്കണ്ട, ഞാനിവിടെ നിന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഓടിച്ചു വിട്ടിട്ടുണ്ട്. എന്നാലും ആൾ നോക്കുന്നുണ്ട്, അടുത്ത ആളുണ്ടോ, ആ ഉണ്ടല്ലേ, എന്നാൽ പിന്നെ അവിടെ നിന്നേക്കാം. പിന്നെ അവിടെ നിന്ന് ഇറങ്ങുന്നില്ല കേട്ടോ ഗൈസ്. എങ്ങനെ ഇറങ്ങി വരും അതുപോലത്തെ കാഴ്ചകളാട്ടോ ഗൈസ് അവിടെ കാണാനുണ്ടായിരുന്നു. അത്രയ്ക്ക് ബ്യൂട്ടിയാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ പൊന്നൂസ് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് നിന്ന് പോയി. പിന്നെ ഞങ്ങൾ അടുത്ത് കളിപ്പാട്ടമൊക്കെ കാണിച്ചു കൊടുത്തപ്പം ആ ശരിയെന്നാൽ അതിൽ കയറാന്നൊക്കെ പറഞ്ഞിട്ട് പയ്യെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ചേട്ടായും പൊന്നൂസും കൂടെ ഇങ്ങനെ പോകുന്നുണ്ട് അടുത്ത സംഭവം എന്താണെന്ന് നോക്കാൻ വേണ്ടി. അപ്പം ഇവിടെ ഇങ്ങനെ കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ കാഴ്ചകളൊക്കെ കാണാനാണ് പോയത്. അപ്പം ഇതിലൊക്കെ കയറി ദേ കുറച്ച് നേരം ഇങ്ങനെ കറങ്ങിക്കൊണ്ടൊക്കെ നിന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഈ ഒരു ഊഞ്ഞാലിൽ കയറിയിരിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഊഞ്ഞാലിൽ കയറാൻ പേടിയുള്ള പൊന്നൂസിനെയും കൂടെ നമ്മൾ ഫാമിലിയായിട്ട് ഊഞ്ഞാലിടാൻ പോകാട്ടോ ഗൈസ്. ആദ്യം നമ്മുടെ ചേട്ടായി പൊന്നൂസും കൂടെ പോയിരുന്നു. അപ്പോൾ പൊന്നൂസ് കരയാൻ തുടങ്ങി, അയ്യോ എനിക്ക് പേടിയാണേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ തന്നെ ഞാനും അച്ചൂസും കൂടെ ഇങ്ങനെ രക്ഷകനായിട്ട് പോയിരുന്നു കേട്ടോ ഗൈസ്. ഇരുന്നപ്പോഴാണ് മനസ്സിലായത് എൻ്റെ പൊന്ന് അടിപൊളി, നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ നല്ല സുഖം. ഞങ്ങൾ പോയ സമയത്ത് ചെറിയൊരു വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ആ വെയിലിൻ്റെ ഇടയ്ക്ക് കാറ്റ് കൊണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അത് കാരണം കുറച്ച് നേരം അതിൽ തന്നെ ഇരുന്നു, കൊള്ളാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പയ്യെ ഇറങ്ങി.
ഏ നോക്ക നോക്കിക്കോ, അതെന്നാ അത്? ആ താറാവ്.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ താറാവ്. അപ്പോൾ താറാവിനെയൊക്കെ കണ്ടിട്ട് നമ്മളത് അടുത്ത കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി എക്കോ പാർക്കിൻ്റെ മേളിലേക്ക് പോവാം കേട്ടോ ഗൈസ്. അവിടെയാണ് ഇഷ്ടം പോലെ കാഴ്ചകളുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് അപ്പം ഞാനും അച്ചുക്കുട്ടനും പയ്യെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. കാരണം നിബിചേട്ടായും പൊന്നൂസും ഫ്രണ്ടിൽ പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് പയ്യാട്ടോ ഗൈസ് പോകുന്നത്. അവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഞാൻ വീഡിയോയിൽ എടുത്തിരിക്കുന്നത്. ഈ ചെടികളിങ്ങനെ നിൽക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ കുഞ്ഞു കുഞ്ഞു പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുകയാണ്, അത് നല്ല വെള്ള കളറിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പോൾ അവിടെ അലങ്കാര ചെടികൾ തന്നെ കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ആദ്യം പോകുന്നത് കുറേ ആന്തൂറിയം മാത്രമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ തന്നെ പല വേർഷനിലുള്ള ചെടികളിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ ഒരു ഷെഡിൽ മുഴുവൻ ഈ ഒരു ആന്തൂറിയത്തിൻ്റെ ചെടികൾ മാത്രമാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ പുറത്തിറങ്ങിയപ്പം അപ്പുറത്ത് കണ്ട ആ വൈറ്റ് പൂവിൻ്റെ ഈ റോസ് കളർ ഇവിടെ, വയലറ്റ് കളർ ഇവിടെ നിൽക്കുന്നു കേട്ടോ ഗൈസ്. അപ്പം ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് ഞാൻ അതും കൂടെ വീഡിയോയിൽ എടുത്തതാണ്. പിന്നെ ഇതുപോലത്തെ ഒരുപാട് ചെടികളുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അതായത് ഈ ഒരു ഡിസൈനിൽ പല ചെടികളിങ്ങനെ വെച്ചിരിക്കുന്നു ഗൈസ്. അതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് കൂട്ട് കുറേ ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം കൂടെ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ വീഡിയോ ലെങ്തായി പോലും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഗൈസ്. അപ്പം ഇതെന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വയലിൻ്റെയൊക്കെ ഇത് നമ്മളിപ്പോൾ കാണുമ്പോൾ നമ്മൾ തോന്നുന്നത് ഇത് എന്തിങ്ങനെ പ്ലെയിൻ ആയിട്ടിരിക്കുന്നതെന്ന്. വേറെ ഒന്നുമല്ല, ഇത് നൈറ്റാണ് ഇവിടെ ശരിക്കും വരേണ്ടത് കേട്ടോ. ഞങ്ങൾ പകൽ വന്നതാണ്. അപ്പോൾ ഇത് നൈറ്റ് ഷോയാണ് ഇവിടെ ശരിക്കും. അതുകൊണ്ട് അപ്പോൾ ലൈറ്റൊക്കെ ഇടുമ്പോൾ ഇത് ഭയങ്കര രസമാണ്. ഞാനിതിൻ്റെ നൈറ്റ് വ്യൂ ജസ്റ്റ് ലാസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ ഗൈസ്. അപ്പം ഇതിൻ്റെ നൈറ്റ് വരുമ്പോഴാണ് നമുക്കിതിൻ്റെ ബ്യൂട്ടി എന്താണെന്ന് മനസ്സിലാവുന്നത്. പകൽ വരുമ്പോൾ നമുക്ക് ഇവിടുത്തെ നേച്ചർ ബ്യൂട്ടിയൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ശരിക്കും പകൽ തന്നെ വരണം കേട്ടോ. അതാണ് വേറൊരു പ്രത്യേകത. ഇതൊന്നും നമുക്ക് നൈറ്റ് വന്നാൽ ഈ ഒരു ഭംഗിയിൽ ആസ്വദിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ ഒരു പുലിക്കുട്ടനൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്.
അങ്ങനെ ഞങ്ങൾ നടന്നു പോകുമ്പോൾ ഇതേ ഒരു ചെറിയ കോഫി ഷോപ്പ് കേട്ടോ. അപ്പോൾ ഈ കോഫി ഷോപ്പിൽ അധികം സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പകലാണല്ലോ വന്നത്, നൈറ്റ് ആയതുകൊണ്ട് ആൾക്കാരൊക്കെ നൈറ്റല്ലേ വരുള്ളൂ. അത് കാരണം ആ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കപ്പ വറുത്തത് മേടിക്കാനാണ് പോയത്. കപ്പ വറുത്തത് കിട്ടാത്തത് കൊണ്ട് കിട്ടിയൊരു സാധനം കൊണ്ട് ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ഗൈസ്. അപ്പം മേടിക്കാൻ വിട്ട ചേട്ടൻ ചോദിച്ചു കപ്പ വറുത്തത് എവിടെ? അപ്പോൾ കപ്പ വറുത്തത് ഇല്ല, പിന്നെ എന്ത് ചെയ്യാനാണ്? അപ്പോൾ നമ്മൾ കിട്ടിയതും കൊണ്ട് വന്നിരിക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ പൊന്നൂസിന് നടക്കാൻ ഇഷ്ടംപോലെ സ്ഥലം കിട്ടിയിരിക്കുകയാണ്. അവൾക്കിങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി ഓടാനൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതിന് പറ്റിയ സ്ഥലമായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ കുറേ ഇങ്ങനെ അവൾ ഓടിച്ചാടിയൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൈറ്റ് റെയിൻ ഷോ ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം റെയിൻ ഡാൻസ് ഒക്കെ ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു സംഭവമാണ്. അവിടെ ഇരിക്കാനുള്ള സീറ്റുകളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു.
വീഡിയോ എടുക്കുമ്പോൾ ഞാൻ എന്തൊക്കെയോ വാതോരാതെ സംസാരിക്കുന്നുണ്ടായിരുന്നു. വീട്ടിൽ വന്ന് കേട്ടപ്പോഴാണ് മനസ്സിലായത് കാറ്റ് മാത്രമേ ഉള്ളൂ, സൗണ്ടൊന്നും വലുതായിട്ടില്ലെന്ന്. അത് കാരണം പിന്നെയും ഇരുന്ന് റെക്കോർഡ് ചെയ്യേണ്ട വന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ പിച്ച വെച്ച് വരുന്നല്ലേ ഉള്ളൂ. പയ്യെ നമുക്ക് മൈക്കൊക്കെ സെറ്റാക്കണം ഗൈസ്. അപ്പം ഇപ്പം എന്തായാലും ഇല്ല. അപ്പം നമുക്കിങ്ങനെ റെക്കോർഡൊക്കെ ചെയ്ത് പയ്യെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം എന്നൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ ഗൈസ്. അപ്പം പൊന്നൂസിനെ നമ്മൾ വലിച്ചോണ്ടിങ്ങനെ വരുന്നത് എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വ്യൂ പോയിൻറ്റിലേക്ക് പോകാൻ വേണ്ടിയാണ്. അവിടെയും അവൾ നമ്മുടെ കൈവിട്ട് ഓടിപ്പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അവിടുത്തെ ചെടികളെ എല്ലാം ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ അതിനെല്ലാം തട്ടി താലോലിച്ചൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഇവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ ഗൈസ് ഇതൊക്കെ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. ശരിക്കും ഇവിടെ അടുത്തുനിന്ന് കാണാൻ നല്ല രസമാട്ടോ ഗൈസ്. വീഡിയോയിൽ അതിൻ്റെ ബ്യൂട്ടി അത്രയും കിട്ടുമോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സമയമായിരുന്നു ഇത്.
ആൾക്കാരെയൊന്നും കാണാം.
പൊന്നൂസിൻ്റെ ബർത്ത്ഡേ കാരണം എല്ലാവർക്കും ഒന്ന് കറങ്ങാനൊക്കെ പറ്റി.
ചില ദിവസം ആയതുകൊണ്ട് ആൾക്കാരൊന്നുമില്ല. ശനി ഞായറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കായിരിക്കും.
അപ്പം
പിന്നെ വൈകിട്ടാണ് ഇവിടെ ആൾക്കാരങ്ങനെ വരാറുള്ളൂ. കാരണം വൈകിട്ടാണ് ഇവിടെ ലൈറ്റ്സൊക്കെ ഉള്ളൂ. പകല് ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് തിരക്കില്ലാത്തൊരു അന്തരീക്ഷം വേണ്ടതുകൊണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ നടത്താനൊക്കെ പറ്റിയ സമയം ഇതായതുകൊണ്ടാണ് നമ്മൾ പകല് വന്നത്.
തൊണ്ടയിലെ വെള്ളം വറ്റിച്ചതല്ലെന്ന് ഓർത്ത് കുറച്ചെങ്കിലും വീഡിയോയിലിട്ടതാട്ടോ ഗൈസ്. അപ്പോൾ അതൊക്കെയായിരുന്നു ഞാൻ ബ്ലാ ബ്ലാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വന്നുകൊണ്ടിരുന്നത്. പൊന്നൂസ് ദേ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് ഇങ്ങോട്ടൊക്കെയോ വലിയ കയറി പോകുന്നുണ്ട് കേട്ടോ ഗൈസ്.
അയ്യോ പൊന്നു എവിടെ പോവാ? എവിടെ പോവാ? ഞാൻ കേറുവാ, കേറുവാന്ന്. പപ്പയും വാ, പപ്പയും വാ. പപ്പനെ വിളിച്ചോണ്ട് പോവാ കേട്ടോ. അമ്മേനെ ഇവിടെ ആർക്കും വേണ്ട. കണ്ടോ ചേട്ടാ, കണ്ടല്ലോ അല്ലേ ഇതൊക്കെ? കേറുവാ. അയ്യോ പറ്റത്തില്ലേ? പാടാണോ? നീ എന്നോടാണോ പാടാണോ എന്ന് ചോദിക്കുന്നത്?
അപ്പോൾ ഗൈസ് ഇവിടുത്തെ കാഴ്ചകളും അടിപൊളിയാട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു അടിപൊളി വ്യൂ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനത് വെറുതെ ഒന്ന് ചുറ്റിക്കറങ്ങി വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിലൊക്കെ എത്തിയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നമ്മൾ പിന്നിട്ട് വന്ന വഴികളൊക്കെ നമുക്കൊന്നും കൂടി കാണാൻ സാധിച്ചു ഗൈസ്. അതുകൊണ്ട് ഞാൻ വെറുതെ വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ we love Vagamon എന്നൊക്കെ എഴുതി വെച്ചൊരു സംഭവമൊക്കെ ഉണ്ട്.
പച്ചപ്പും ഹരിതാഭയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വരാൻ പറ്റിയ സ്ഥലമാട്ടോ ഗൈസ് ഇത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക, അവിടെ വന്ന് നോക്കുക. നമുക്ക് തൊട്ടടുത്ത് തന്നെയാണ്. എന്നാലും എപ്പോഴൊന്നും വരാൻ സമയം കിട്ടാറില്ല. ഇന്ന് പൊന്നൂസിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മളിങ്ങനെ ഇറങ്ങിയതാട്ടോ ഗൈസ്. നിങ്ങളെ ഞാനൊരു സാധനം കാണിച്ചു തരാം. നമ്മൾ സയൻസിലൊക്കെ പഠിക്കുന്നത് പോലെ നമ്മൾ നിങ്ങൾ സംഭവം കാണിച്ചു തരാം കേട്ടോ ഗൈസ്. മലകളുടെ ഇടയിൽ നിന്ന് മഞ്ഞ് മേളിലേക്ക് പൊങ്ങുന്നത് കാണാം. വീഡിയോയിൽ എത്രമാത്രം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല ഗൈസ്. മഞ്ഞ് പൊങ്ങി വരുന്നത് കാണുന്നുണ്ടോ? ദേ എന്നെ അന്വേഷിച്ച ഒരാൾ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇപ്പോഴാണ് ഓർമ്മ വന്നത്. ആ അമ്മ ഉണ്ടായിരുന്നല്ലോ ഞങ്ങളുടെ കൂടെ. അമ്മ എവിടെ പോയി? എങ്ങോട്ടാ? അമ്മ വരുവാ, പൊക്കോ. ദേ പപ്പാടെ പുറകെ പൊക്കോ, അമ്മ വരുവാ. അമ്മേനെ വിളിക്കാൻ വന്നാ കേട്ടോ, സ്നേഹമുള്ള പുത്രി. നമ്മൾ ഈ സംഭവത്തിൻ്റെ മണ്ടയിലോട്ട് കയറാനാണ് അടുത്ത ലക്ഷ്യം. അതും കൂടെ കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും താഴോട്ട് ഇറങ്ങും കേട്ടോ ഗൈസ്. വേണ്ടായിരുന്നു.
അപ്പോൾ നമ്മളിനി ഇതിൻ്റെ ഏറ്റവും മുകളിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നമുക്ക് സൂയിസൈഡ് പോയിൻറ്റിൻ്റെ എല്ലാ വശവും നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ കൂടുതൽ മുകളിലേക്ക് പോകുന്തോറും ഇതിൻ്റെ ബ്യൂട്ടി കൂടിക്കൂടി വരുമായിരുന്നു കേട്ടോ ഗൈസ്. അതുപോലെ നല്ല അടിപൊളി കാറ്റായിരുന്നു. അന്തരീക്ഷം ശരിക്കും മഴയില്ല, തണുപ്പുമില്ല, എന്നാൽ നല്ലൊരു കാറ്റ്, എന്നാൽ ഒരുപാട് വെയിലുമില്ല. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ ഗൈസ്. ചിലപ്പോൾ ഇവിടെ വരുമ്പോൾ ഭയങ്കര മഞ്ഞ് കാരണം നമുക്ക് ഇവിടുത്തെ ബ്യൂട്ടിയൊന്നും ശരിക്കും കാണാൻ പറ്റാതെ വരാറുണ്ട്. പക്ഷേ ഇന്നങ്ങനെ മഞ്ഞോ അങ്ങനെ ഒന്നുമില്ല. അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥ തന്നെ നമുക്കിന്ന് കിട്ടി കേട്ടോ ഗൈസ്. അതുകൊണ്ട് നമുക്ക് ഇവിടെ ശരിക്കും കാണാൻ പറ്റി, വീഡിയോ എടുക്കാൻ പറ്റി. വാഗമണിലൊക്കെ വന്നിട്ടുള്ള എല്ലാവർക്കും ഈ സ്ഥലമൊക്കെ അറിയാമായിരിക്കും അല്ലേ? അപ്പം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടെ വേണ്ടി കേട്ടോ ഗൈസ് ഈ വീഡിയോ. അപ്പം വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഇവിടെ വരണം കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഏറ്റവും മുകളിലെത്തിയിരിക്കുവാണ്.
സൂപ്പറാണോ? അവൾക്ക് സ്വർഗം കിട്ടിയ സന്തോഷം കേട്ടോ ഗൈസ്. ഇങ്ങനെ ഞങ്ങൾക്ക് നടക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. എടുക്കാതെ ഇരുന്നാൽ മതി കേട്ടോ ഗൈസ്. ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അമ്മേ എന്ത് രസം. നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ വരുന്നത് അവിടെയല്ലേ ഏട്ടേ?
ഗൈസ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ വരുന്നത്. ഇത് ഈ കാണുന്ന ആ കെട്ടിടങ്ങളൊക്കെ ഉള്ള അതുവഴി പോകണം കേട്ടോ ഗൈസ്. പിന്നെ ഇവിടെ ഇത് നമ്മൾ കയറി വന്ന വഴിയൊക്കെയാണ്. അതുപോലെ റെയിൻ ഡാൻസ് നടക്കുന്ന ആ സ്ഥലമൊക്കെ കേട്ടോ ഗൈസ്.
നല്ല കാറ്റുണ്ട് കേട്ടോ ഗൈസ് ഇവിടെ. അയ്യോ നല്ലൊരു റിലാക്സേഷൻ, സൂപ്പർ സൂപ്പർ അല്ലേ? എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ പൊന്നൂസ് നല്ല ഓട്ടമായിരുന്നു. അത് കാരണം അവൾക്കിങ്ങനെ വ്യൂ ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ ഗൈസ്. അതുകൊണ്ട് നമ്മൾ അവളെ എടുത്ത് വ്യൂ ഒക്കെ കാണിക്കുമായിരുന്നു കേട്ടോ ഗൈസ്. ഓരോ സ്ഥലങ്ങളും കാണിച്ചൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ പൊന്നൂസ് ഇതിന് മുന്നേ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അന്ന് ചെറുതായതുകൊണ്ട് ഇതൊന്നും അവൾക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ അവൾ അറിയുന്ന പ്രായമായതുകൊണ്ട് ഇപ്പോൾ നമ്മളെല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് ഇവിടെ വന്നത്. നമ്മളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. പെട്ടെന്ന് രാവിലെയാണ് ചേട്ടായി പറഞ്ഞത് എന്നാൽ നമുക്കൊന്ന് പോയിട്ട് വന്നാലോ, ബർത്ത്ഡേ അല്ലേ, അങ്ങനെ വന്നതാ കേട്ടോ.
അവിടെ ഇന്ന പരിപാടി, ഇവിടെ നോക്കിച്ചേ, ഇങ്ങോട്ട് നോക്കിച്ചേ, നോക്കിച്ചേ. ചെറുക്കൻ ഭയങ്കര ഗൗരവത്തിലാട്ട് ഗൈസ്. ഇവിടെ ഇരുന്ന് എന്നാ പരിപാടി?
അങ്ങനെ ഞങ്ങൾ കാഴ്ചയൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് തിരിച്ചു വന്നപ്പോഴത്തേനും ദേ രണ്ടുപേരും അവിടെ ഇരുന്നിട്ട് റെസ്റ്റ് എടുക്കും കേട്ടോ ഗൈസ്. അങ്ങനെ റെസ്റ്റൊക്കെ എടുത്ത് പൊന്നൂസ് പാലൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ പയ്യെ താഴോട്ട് വന്നു.
ചേട്ടാ വേണ്ട വേണ്ട വേണ്ട, പിടിച്ചിറക്കിക്കോ, ബാലൻസ് കിട്ടുന്നില്ല അവക്ക്. ആ പൊന്നു ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ ബർത്ത്ഡേ നമ്മൾ കളറാക്കി. നമ്മൾ നല്ല സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ ഗൈസ്. ഒരുപാട് ആർഭാടങ്ങളൊന്നും ഇല്ലാതെ എന്നാൽ നമ്മുടെ ഫാമിലിയുടെ കൂടെ കൂടുതൽ സമയം നമുക്ക് ചെലവഴിക്കാൻ പറ്റി. പൊന്നൂസിന് ഒത്തിരി സന്തോഷമായി. വന്നപ്പോൾ ഇച്ചിരി ഉറക്കപ്പിച്ചായിരുന്നു കേട്ടോ ഗൈസ്. ഇപ്പം ആൾ നല്ല ഓണാണ്.
നല്ല കാറ്റാട്ടോ ഗൈസ് ഇവിടെ. ഗൈസ്, നമ്മൾ തിരിച്ചിറങ്ങിയെന്ന് വിചാരിച്ച് ഇവിടുത്തെ വ്യൂസ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ ഗൈസ്. ഈ ടോപ്പിൽ തന്നെ ഇനിയും കുറേ കാഴ്ചകളുണ്ട്. നമുക്ക് എല്ലാം ഒന്നും ഒരുപാട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല, കാരണം ലെങ്ത് കൂടിപ്പോകും. അതുകൊണ്ട് നമ്മളിവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാഴ്ചകളൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിവിടെ നോക്കുമ്പോഴുള്ള വ്യൂ ആണ്. അപ്പോൾ നമ്മൾ കുറച്ച് കാഴ്ചകളിലേക്കും കൂടെ ഇനി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോ അവസാനിപ്പിക്കേണ്ടതുകൊണ്ട് ഞാൻ എല്ലാ സ്പീഡിലും നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇത് നമ്മൾ പോകുന്ന വഴിക്ക് അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ ഊഞ്ഞാലുകളുണ്ട്. അപ്പോൾ ചുമ്മാ അവിടെ കയറിയിരുന്ന് നമ്മൾ ആടി കേട്ടോ ഗൈസ്. അപ്പം ഇതാ നോക്കുമ്പോൾ അയ്യോ ചോട്. ആ ഈശോ, സ്വാഭാവികം. ഇന്ന് വീഴ്ചയൊന്നും കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കുമായിരുന്നു. സ്വാഭാവികം. ഓ പൊടി. ആ പാം പാം
Ba, Nico.
ആ ബാ ഇരിക്കെ.
Nico.
ആ ഇരിക്കെ. ബേബി ഇരിക്കാറായില്ല പൊന്നു.
ഉം, അവിടെ ഇരിക്ക്.
ആ അവിടെ ഇരിക്കാം.
പിന്നെ അവിടെ ഇരുന്നോ.
മനുഷ്യ അവിടെ ഇരുന്നോ?
ആളല്ലേ ആളല്ലയാ?
ആ വേണ്ടാന്ന് എന്നോട് ബേബിനെ എടുക്കണ്ടെന്ന്. അമ്മ എടുത്തോട്ടെ
പോ, അങ്ങോട്ട് പോവാ, സമയം.
പ്ലീസ്, അമ്മ ബേബിനെ എടുക്കട്ടെ.
ഉം, ശരി വാ, പപ്പ എടുത്തോളാം പൊന്നിഷ, വാ.
പപ്പ പൊന്നിനെ എടുക്കൂലോ.
ഉം. എണീ, എണീ. ഉം. വാ, വാ, വാ. വാ, വാ. എങ്ങനെയാ? ആ ആ ആ.
അത് ടോക്കിംഗ് ടോം ആണോ പൊന്നു? ടോക്കിംഗ് ടോം കാണിക്കുന്നത് അത്.
ഇനി കാണാൻ പോകുന്ന കാഴ്ച നിങ്ങളെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തും. അത്രയ്ക്ക് നല്ലൊരു സ്പോട്ടിലേക്കാണ് ഞങ്ങൾ പോയത്. ഈ ഒരു പാലം കയറി നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെ അപ്പുറമുള്ള കാഴ്ചകളാട്ടോ ഗൈസ് കാണാൻ കഴിഞ്ഞത്. ചുറ്റുമുള്ള മലനിരകളും അതുപോലെ വ്യൂ പോയിന്റുകളും മാത്രമല്ല ഈ ഒരു സൂയിസൈഡ് പോയിന്റിനെ മനോഹാരിത കൂട്ടുന്നത്. ഈ ഒരു അരുവി ഇവിടുത്തെ ഏറ്റവും ഒരു വലിയ പ്രത്യേകതയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സൂയിസൈഡ് പോയിന്റിൻ്റെ ഏറ്റവും മുകളിലാണ് ഈ അരുവി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തും. ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. വാക്കുകൊണ്ട് പറഞ്ഞാൽ തീരുന്നതല്ല ഇവിടുത്തെ മനോഹാരിത. അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ ഗൈസ്. അപ്പം ഞാൻ അത് മാത്രമല്ല അവിടുത്തെ പ്രത്യേകത, ഇവിടുത്തെ ഈ ഇളം കാറ്റ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്.
ഇവിടെ ഓരോ മുക്കിലും മൂലയിലും സ്പോട്ടാണ് ഗൈസ്. ഒത്തിരി കാണാനുണ്ട് നടന്ന്. എല്ലാം അടിപൊളിയാണ്. വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാട്ടോ. ഇവിടെ ഒരു രക്ഷയില്ല. ഇപ്പം ഏകദേശം സമയം മൂന്ന് ഇരുപതൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ വന്നപ്പം I think രണ്ട് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. അപ്പം പയ്യെ തിരിച്ച് ഇറങ്ങും കേട്ടോ ഗൈസ്. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെയാണ് അപ്പുറത്ത്. നമ്മൾ തൽക്കാലം ഇപ്പം അങ്ങോട്ട് പോകുന്നില്ല. വേണമെങ്കിൽ അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ടോ, ഉണ്ടെങ്കിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ ഗൈസ്.
ഗൈസ്. പിന്നെ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് പൊന്നൂസിൻ്റെ കുറച്ച് ഫോട്ടോ എടുക്കാനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ആട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ നമ്മൾ പോവാട്ടോ ഗൈസ്.
ഇത് പിടിച്ചോ.
കൂഞ്ഞാൽ മാത്രം ഞങ്ങൾക്ക് പേടിയാ ഗൈസ്. ഓടിക്കോ ഗൈസ്. ബൈ ഗൈസ് പറ. ബൈ ഗൈസ് ചേട്ടൻ, ബൈ ഗൈസ് പറ.
Bye guys.
എല്ലാവരും ബൈ ഗൈസ് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ bye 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 bye.
Bye bye bye.
Okay.
അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങി വരുമ്പോഴാണ് പൊന്നൂസ് നല്ല ഓട്ടമായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ പിടിച്ചോണ്ട് വരുന്നുണ്ട്. എന്നിട്ടും ചേട്ടയുടെ കൈ വിട്ടിട്ട് ഓടി എങ്ങോട്ടാണ് ഓടുന്നതെന്നല്ല, അവിടെ കുറേ ആൾക്കാരെയൊക്കെ കണ്ടു ഗൈസ്. അപ്പം വൈകുന്നേരം ആവാറായതുകൊണ്ട് ആൾക്കാരൊക്കെ പയ്യെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
പിന്നെ
അവിടെ ഒരു കുട്ടീനെ കണ്ടിട്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ കുഞ്ഞുങ്ങളെ കാണുന്നത് പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ്.
അയ്യോ മുട്ടായി തരുമോ? അതൊക്കെ അത് കൊടുത്തേ, വേണ്ട വേണ്ട പൊന്നു വേണ്ട
ഇത് കുഞ്ഞിന്റെ മറ്റേ മിഠായി എടുത്ത് കൊടുക്കും.
വേണ്ട. ചേച്ചി പോ നോക്കി ഇതിലെ കൂടെ ഒക്കെ ഇറങ്ങിപ്പോ.
ഗൈസ്. അപ്പോൾ അവിടെ ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ പൊന്നൂസ് വരുന്നില്ല കേട്ടോ. ഞങ്ങളുടെ കൂടെ വന്നാണ് പിന്നെയും തിരിച്ച് കയറി പോയിട്ടോ ഗൈസ്. അവസാനം ദേ ആ ചേച്ചി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ വന്നാൽ ടൂറിസ്റ്റുകളാട്ടോ ഗൈസ്. അപ്പം അവരുടെ അടുത്തൊന്നും പിന്നെ വരുന്നില്ലായിരുന്നു. അവസാനം ആ ചേച്ചി തന്നെ ഇറക്കി വിടുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ പൊന്നൂസ് ഓടി വരുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ താഴെയും കുറേ ആൾക്കാരൊക്കെ കണ്ടു കേട്ടോ ഗൈസ്. അപ്പോൾ ആൾക്കാരൊക്കെ കാണുമ്പോൾ പൊന്നൂസിന് സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഇവളെ കണ്ടാലും ആരെങ്കിലുമൊക്കെ എപ്പോഴും സംസാരിക്കാൻ വരാറുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ കുറച്ച് പേരെയൊക്കെ കണ്ടു. അങ്ങനെ ഞങ്ങൾ എല്ലാവരുടെ അടുത്തും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് വരും കേട്ടോ.
പേര് പറ,
എന്റെ അമ്മയാണോ? അമ്മയാണോ?
പേര് പറ.
ഇതാരാ ഇതാരാ ഇതാരാ? കുഞ്ഞാവയാണോ?
കുഞ്ഞായി തൊടല്ലേ?
കുഞ്ഞാവ തൊടല്ലേന്നോ?
ദേ ദേ കുഞ്ഞാവനെ തൊട്ട്.
ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ കുഞ്ഞാവിനെ? വേണ്ട. ഇന്ന മാവയുടെ പേര് പറയൂ.
പേര് പറഞ്ഞു കൊടുത്ത്.
നോ നോറ,
പേര് നോറ.
നോറ. നല്ല പേരാട്ടാ, നല്ല പേരാട്ടാ.
പേര് നോറ.
എത്ര വയസ്സുണ്ട് കുഞ്ഞിന്?
രണ്ടെന്ന് പറ, രണ്ടെന്ന് പറ.
എത്ര വയസ്സുണ്ട്?
രണ്ട് വയസ്സ്.
ഞങ്ങൾ മനസ്സിലാക്കി എടുക്കാൻ കുറച്ച്.
ഹലോ അയ്യോ കാണില്ല.
അപ്പോൾ സ്കൂളിൽ നിന്ന് ടൂർ വന്ന കുറച്ച് കുട്ടികളായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അവർ പൊന്നൂസിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു ചേച്ചിമാർ വരുന്നുണ്ടോ എന്ന്. പക്ഷേ അവർ പിന്നെ തിരിച്ച് കയറി പോയി. അപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേനും വെയിലൊക്കെ ഏകദേശം കുറഞ്ഞു. അപ്പം ചെറുതായിട്ട് തണുപ്പൊക്കെ ആവാൻ തുടങ്ങിയായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോഴത്തേനും ഞങ്ങൾ പിന്നെ പയ്യെ തിരിച്ച് വന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
അതുപോലെ ഞങ്ങൾ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഇവിടെ ഈവനിങ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യുകയാണ്. അപ്പം വൈകുന്നേരം വരുമ്പോൾ ഇവിടുത്തെ വ്യൂ എന്താണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാട്ടോ ഗൈസ്. നമ്മൾ പകൽ പോകുമ്പോൾ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നൈറ്റ് ഇതുപോലെ ഫുള്ള് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുപോലെ റെയിൻ ഡാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ റെയിൻ ഡാൻസിൻ്റെയും കൂടെ വീഡിയോ ജസ്റ്റ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുക കേട്ടോ ഗൈസ്. അതും കൂടെ കാണിച്ചിട്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
തെറിച്ച് പോകുന്നുണ്ടോ?